നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, opposite Town Hall, Tirur.
വിവിധ വർണ്ണങ്ങളിലുള്ള 10 ഇനം തണ്ണിമത്തൻ വിളയിച്ച് യുവ കർഷകൻ. ചെമ്മാട്ടെ മാലിക് കുന്നത്തേരിയാണ് തണ്ണിമത്തൻ കൃഷിയിൽ വൈവിധ്യം വിളയിച്ചിരിക്കുന്നത്. 2 ഏക്കറിൽ 65 ദിവസം നീണ്ടതായിരുന്നു കൃഷി. ചെമ്മാട് മാനിപ്പാടം വയലിന് സമീപമാണ് തണ്ണിമത്തൻ കൃഷി. സാധാരണ തണ്ണിമത്തന് പുറമെ ഓറഞ്ച്, മഞ്ഞ, ചുവപ്പ് തുടങ്ങിയ നിറങ്ങളിലുള്ള 10 ഇനം വിത്തുകളാണ് ഇത്തവണ മാലിക് കൃഷി ചെയ്തത്.
നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് തന്നെയായിരുന്നു വത്തക്ക കൃഷി ചെയ്തിട്ടുണ്ടായി. ഈ വർഷം പിന്നെ ഒരു ഏക്കറും കൂടി കൂടുതൽ ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഒരു സ്ഥലത്ത് പല വെറൈറ്റിയും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഏകദേശം 10ഓളം വെറൈറ്റികൾ ഈ പ്രാവശ്യം നമ്മൾ ഈ സ്ഥലത്ത് മാത്രം പരീക്ഷിച്ചിട്ടുണ്ട്. മേലെ ഭാഗത്ത് ഏകദേശം സാധാ ചുവപ്പ് മാത്രമാണ് ചെയ്തത്. താഴെ ഭാഗത്ത് ഏകദേശം ഇറാനിയും പിന്നെ മഞ്ഞയും ഓറഞ്ചും മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഈ സ്ഥലത്ത് കൂടുതലും വെറൈറ്റി, അപ്പോൾ കൂടുതൽ തൈകളുടെ വിളവും അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് എല്ലാ വെറൈറ്റീസും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുഴപ്പമില്ല, എന്നാലും പ്രതീക്ഷ അത്ര വിളവ് ഈ പ്രാവശ്യം കിട്ടിയില്ലെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ വിളവെടുക്കാൻ പറ്റുന്ന തന്നെയാണ്. നന്നായിട്ട് പിന്നെ നമുക്ക് കൂടുതൽ ചെയ്തിട്ടുള്ളത് സാധാ വത്തക്ക തന്നെ ചെയ്തിട്ടുള്ളത്. പിന്നെ സാധയിൽ തന്നെ മഞ്ഞ കളർ വരുന്നുണ്ട്, പിന്നെ ഓറഞ്ച് വരുന്നുണ്ട്, ഓറഞ്ചിൽ കളർ ഉള്ളു മഞ്ഞ വരുന്നുണ്ട്, ഇറാനി ചുവപ്പ്, ഇറാനി മഞ്ഞ, പിന്നെ ജന്നത്ത് പറഞ്ഞിട്ട് ഒരു വത്തക്ക വെറൈറ്റി ഉണ്ട്, അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുറച്ച് വെറൈറ്റീസാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്.
റംസാൻ കച്ചവടത്തിനായി അടുത്ത ദിവസം മുതൽ കൂടുതൽ വിളവെടുപ്പ് നടത്തും. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ കൃത്യത കൃഷിയുടെ ഭാഗമായിട്ടാണ് തണ്ണിമത്തൻ കൃഷി നടത്തിയത്. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പരപ്പനങ്ങാടി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വി സംഗീത നിർവഹിച്ചു. നഗരസഭാ കൌൺസിലർ വി വി ആയിഷുമു, തിരൂരങ്ങാടി കൃഷി ഓഫീസർ പി എസ് ആരുണി, കർഷകൻ മാലിക് കുന്നത്തേരി, യു എ റസാഖ്, അയ്യൂബ് തലാപ്പിൽ, സി എച്ച് അബൂബക്കർ സിദ്ദീഖ്, കെ മുഹീനുൽ ഇസ്ലാം, ബാപ്പുട്ടി ചെമ്മാട്, അലി കുന്നത്തേരി, യൂനുസ് ചെമ്മാട് തുടങ്ങിയവർ പങ്കെടുത്തു.
Editor live, Chemmad.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World wide top 10 institute, premier circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.